സ്വാഗതം. ഇന്ന് നമ്മൾ ആയിദൽ കർണിയുടെ ആ ഒരു ഫേമസ് പുസ്തകമില്ലേ, don't be sad, അതിലെ ചില കാര്യങ്ങളിലേക്കാണൊന്ന് ഇറങ്ങിച്ചെല്ലുന്നത്.
ആ, വളരെ പ്രശസ്തമായ ഒന്നാണത്.
അതെ, ജീവിതത്തിലെ വിഷാദവും നിരാശയുമൊക്കെ വരുമ്പോൾ അതിനെ എങ്ങനെ മറികടക്കാം എന്നുള്ള ചില ചിന്തകളാണ് നമ്മൾ ഇന്ന് ആദ്യത്തെ ഒരു മൂന്ന്, എന്താ പറയാ, പ്രധാന ആശയങ്ങളാണ് നോക്കുന്നത്. നിങ്ങൾക്കിതിൽ നിന്ന് എന്തൊക്കെ കിട്ടുമെന്ന് നോക്കാം.
തീർച്ചയായും. ഈ പുസ്തകത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് കൂടുതലും ഇസ്ലാമിക തത്വങ്ങളിലും പിന്നെ ഖുറാൻ, പ്രവാചക വചനങ്ങൾ അതിലൊക്കെ ഊന്നിയാണ് കാര്യങ്ങൾ പറയുന്നത്. അതോടൊപ്പം കവിതകളും മറ്റും കാണാം. ലക്ഷ്യം അത് വളരെ ക്ലിയറാണ്. ദുഃഖം മാറ്റി ഒരു പ്രത്യാശ കൊടുക്കുക. ഇതെല്ലാവർക്കും, ഏത് വിശ്വാസക്കാർക്കും ഉപകാരപ്പെടും എന്നാണ് പബ്ലിഷേഴ്സ് പറയുന്നത്.
ശരി, അപ്പോ പുസ്തകം തുടങ്ങുന്നത് തന്നെ ഒരു സ്ട്രോങ് ഓർമ്മപ്പെടുത്തലോടെയാണ്. അതായത് ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ വരുമ്പോ ഒരു ഉദാഹരണം പറയുന്നുണ്ട്. കടലിൽ പെട്ടുപോയാലോ അല്ലെങ്കിൽ മരുഭൂമിയിൽ വഴിതെറ്റിയാലോ ഒക്കെ ആളുകൾ സ്വാഭാവികമായിട്ടും ദൈവത്തിലേക്ക് തിരിയുമെന്ന്. അപ്പോ ആ ദൈവത്തിന്റെ പേരുകളും ഗുണങ്ങളുമൊക്കെ ഓർക്കുന്നത് മനസ്സിനൊരു സമാധാനം തരും എന്നും പറയുന്നുണ്ട്.
അതെ, ആ പ്രതിസന്ധിയിൽ ദൈവത്തെ ഓർക്കുന്നതിനേക്കാൾ അല്ല, അതിനപ്പുറം പുസ്തകം ശരിക്കും ഊന്നൽ കൊടുക്കുന്നൊരു കാര്യം നന്ദി അല്ലെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡാണ്.
ആ, നന്ദി.
അതെ, നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന അനുഗ്രഹങ്ങളില്ലേ, അതിനെക്കുറിച്ച് ഓർക്കാൻ ഇത് നമ്മളെ പ്രേരിപ്പിക്കും. നമ്മുടെ ആരോഗ്യം, കാഴ്ച, കേൾവി, ശ്വാസമെടുക്കുന്ന കാറ്റ്, വെള്ളം, അങ്ങനെ എന്തെല്ലാം.
ശരിയാണ്.
ഇവിടെ ഖുറാനിലെ ഒരു ആശയം പുള്ളി ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഒരർത്ഥം ഏകദേശം ഇങ്ങനെ വരും: ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ എണ്ണാൻ നോക്കിയാൽ അത് നിങ്ങൾക്ക് തീർക്കാൻ പറ്റില്ല എന്ന്.
ഓഹോ.
ആ ഒരു പോയിന്റ്, അതിനാണ് കൂടുതൽ ഊന്നല്. അപ്പൊ ഈ അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മളൊരു ബോധവാന്മാരാകുമ്പോ നമ്മുടെ ശ്രദ്ധ പതിയെ ദുഃഖത്തിൽ നിന്ന് മാറും, അല്ലേ?
ഉള്ളതിലൊരു സംതൃപ്തി വരും. അടുത്ത ആശയം, അത് ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ചിലപ്പോൾ കേൾക്കുമ്പോൾ കുറച്ചൊരു കടുപ്പമായി തോന്നാം. അതായത് ഭൂതകാലത്തെ അങ്ങോട്ട് മറന്നേക്കാൻ. പുസ്തകത്തിൽ പറയുന്നത് എന്താ വെച്ചാൽ, കഴിഞ്ഞുപോയ നഷ്ടങ്ങളെക്കുറിച്ചോ ദുരന്തങ്ങളെക്കുറിച്ചോ ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്നത് ഒരുതരം ഭ്രാന്താണെന്നാ.
ശരിയാണ്.
എന്നുള്ളൊരു ഉപമയം പറയുന്നുണ്ട്, അറക്കപ്പൊടി അറയ്ക്കുന്നതിന് തുല്യാണെന്ന്. അത് കേൾക്കുമ്പോൾ ചിരി വരും, എന്നാലും എത്ര ശരിയാണല്ലേ.
അതെ അതെ, എത്ര സമയം നമ്മൾ കളയുന്നുണ്ടാവും അല്ലേലും ഇതിലൊരു ലോജിക് എന്താന്ന് വെച്ചാൽ ഭൂതകാലം അത് തിരിച്ചു വരില്ലല്ലോ, കഴിഞ്ഞു.
വെറുതെ. അത് കഴിഞ്ഞു.
അപ്പൊ അതിൽ ജീവിക്കുന്നത് നമ്മുടെ ഈ വർത്തമാനകാലത്തെയാണ് ശരിക്കും നശിപ്പിക്കുന്നത്. മാനസികമായിട്ട് നമ്മൾ നമ്മളെ തന്നെ വേദനിപ്പിക്കുകയാണ്. പഴയ തലമുറകളെക്കുറിച്ച് ഖുറാനിൽ പറയുന്ന ഒരു ഭാഗം അതും ഇവിടെ ഓർക്കുന്നുണ്ട്. അതിന്റെ ആശയം അവർ കഴിഞ്ഞുപോയി, അവരുടെ കാര്യങ്ങൾ അവർക്ക് എന്നൊക്കെയാണ്. അതായത് കഴിഞ്ഞതിൽ പിടിച്ചു തൂങ്ങിയത് കാര്യമില്ല.
പക്ഷേ ഇത് കേൾക്കുമ്പോൾ എളുപ്പമാണെന്ന് തോന്നെങ്കിലും ഈ പഴയ വിഷമങ്ങളൊക്കെ മനസ്സിൽ നിന്ന് എങ്ങനെ അങ്ങോട്ട് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റുക? അതത്ര എളുപ്പമാണോ?
അതൊരു നല്ല ചോദ്യമാണ്. പുസ്തകം പറയുന്നതും അത് തന്നെയാണ്. ഇതത്ര എളുപ്പമല്ല, പക്ഷേ എന്താ പറയാ, ബോധപൂർവം ശ്രമിക്കണമെന്നാണ്. അതൊരു പരിശീലനം പോലെയാണ്.
ആ, പരിശീലനം.
അതെ, ആ പഴയ ചിന്തകൾ വരുമ്പോ അതിലിങ്ങനെ മുഴുകിപ്പോവാതെ മനസ്സിനെ തിരിച്ച് ഇപ്പോഴത്തേക്ക് കൊണ്ടുവരാൻ ഒരു ശ്രമം നടത്തണം. അതൊരു തീരുമാനം കൂടിയാണ്, ഒരു ശീലമാക്കണം.
ശരിയാണ്. അപ്പോ ഈ ഭൂതകാല ചിന്ത കുറയുമ്പോ സ്വാഭാവികമായും നമ്മുടെ ശ്രദ്ധ ഇപ്പോഴത്തേക്ക് വരും, അല്ലേ?
അതെ.
അതാണ് പുസ്തകത്തിലെ അടുത്ത പ്രധാന പോയിന്റ്. നിങ്ങളുടെ ദിവസം ഇന്നാണ്. ഇന്നലെ കഴിഞ്ഞു, നാളെ വന്നിട്ടില്ല. ഇന്ന് എന്റെ അവസാന ദിവസമാണ് എന്ന പോലെ ജീവിക്കാൻ.
കൃത്യം, അതാണ്. ഇത് നമ്മളെ ഈ പഴയ കാര്യങ്ങളെക്കുറിച്ചുള്ള വിഷമത്തിൽ നിന്നും പിന്നെ ഭാവിയെക്കുറിച്ചുള്ള പേടിയില്ലേ, അതിൽ നിന്നും രക്ഷിക്കും.
ആഹാ, ഭാവിയെക്കുറിച്ചുള്ള പേടി.
അതെ, ഭാവി നമുക്കറിയില്ലല്ലോ, അദൃശ്യമാണ്. അതിനെക്കുറിച്ച് ഒരുപാട് ഒരുപാട് ആശങ്കപ്പെടുന്നത് നമ്മളെ നെഗറ്റീവ് ചിന്തകളിലേക്കേ കൊണ്ടുപോവൂ. ഈ ഭാവിയെക്കുറിച്ചുള്ള പേടി, പ്രത്യേകിച്ച് ദാരിദ്ര്യം വരുമോ അല്ലെങ്കിൽ മറ്റു മോശം കാര്യങ്ങൾ സംഭവിക്കുമോ എന്നൊക്കെയുള്ള പേടി, അത് നമ്മുടെ സമാധാനം കളയും എന്ന് ഖുറാനിലും പറയുന്നുണ്ടെന്ന് ഗ്രന്ഥകർത്താവ് സൂചിപ്പിക്കുന്നുണ്ട്.
ശരിയാണ്.
അപ്പോ ഇപ്പോഴത്തെ നിമിഷത്തിൽ, വർത്തമാനത്തിൽ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് കൂടുതൽ കാര്യക്ഷമത കിട്ടും, ഒരു സമാധാനവും കിട്ടും.
അപ്പോ ചുരുക്കി പറഞ്ഞാല് ഈ ആദ്യ ഭാഗത്ത് നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഒന്നാമത്, ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ദൈവത്തിലേക്ക് തിരിയുക. പിന്നെ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുക. പിന്നെ കഴിഞ്ഞുപോയ കാര്യങ്ങളെ അങ്ങോട്ട് വിട്ടുകളയാൻ ശ്രമിക്കുക, പൂർണ്ണമായിട്ടും. എന്നിട്ട് ഭാവിയെക്കുറിച്ച് ഒരുപാട് ടെൻഷൻ അടിക്കാതിരിക്കുക. ഇന്നിൽ ഇന്ന് ജീവിക്കുക.
അതെ.
ഈ ഒരു സമീപനം ജീവിതത്തിൽ കൂടുതൽ സമാധാനം കൊണ്ടുവരുമെന്നാണ് പുസ്തകം പറഞ്ഞു വെക്കുന്നത്.
തീർച്ചയായും. നിങ്ങൾക്ക് കേൾക്കുന്നവർക്ക് ആലോചിക്കാൻ ഒരു കാര്യം കൂടി പറയാം. ഇന്ന് ദാ ഈ നിമിഷം നിങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ചും നിങ്ങളിപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളിലും ഒന്ന് ബോധപൂർവം ശ്രദ്ധിച്ചാൽ അത് നിങ്ങളുടെ ഇന്നത്തെ ഒരു മാനസിക അവസ്ഥയെ എങ്ങനെ മാറ്റുന്നുണ്ട് എന്ന് നോക്കൂ. ഒരു ചെറിയ മാറ്റമെങ്കിലും.
ശരിയാണ്.
ഒരു പക്ഷേ അതിൽ നിങ്ങൾക്ക് പുതിയൊരു, എന്താ പറയാ, ഒരു തിരിച്ചറിവ് കിട്ടിയേക്കാം.